Kayamkulam M L A Uപ്രതിഭയുടെ മകനടക്കം ഒൻപത് പേർക്കെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് കേസെടുത്തു. ഇതിനെ സംബന്ധിച്ച് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് വിവാദമാക്കാൻ ശ്രമിക്കുകയാണ് മാധ്യമങ്ങൾ. എന്താണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്? കൊച്ചു കുട്ടികളല്ലേ, അവർ കമ്പനി കൂടും, സംസാരിക്കും, ചിലപ്പോൾ പുകവലിക്കും. വലിച്ചത് ശരിയാണെന്നല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, പക്ഷേ അതൊരു വലിയ അപരാധമാണോ? ഇതാണ് മന്ത്രി സജി ചെറിയാൻ യോഗത്തിൽ പ്രസംഗിച്ചത്. മാധ്യമങ്ങളത് വിവാദമാക്കി. വിവാദമാക്കിയ ശേഷം മാധ്യമങ്ങളെ വീണ്ടും മന്ത്രി സജി ചെറിയാൻ കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് പ്രസക്തം.
അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഒന്നുകിൽ കുട്ടികളെ വിളിച്ച്, എല്ലാം ഇരുപത് വയസ്സ് താഴെയാ, ഡേ തെറ്റായിപ്പോയി, കുട്ടികളെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി ഒരു ഉപദേശം കൊടുത്ത് തെറ്റായിപ്പോയി പറയാം. ഇത് പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കാര്യം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പിന്നീട് ഉപയോഗിക്കുന്നു.
അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? ചെറുപ്രായത്തിൽ ആ പ്രായത്തിൻ്റെതായ പ്രത്യേകത കാരണം കുട്ടികൾ ചില തെറ്റുകൾ ചെയ്താൽ അവരെ എന്നേക്കുമായി കുറ്റവാളിയായി ലേബൽ ചെയ്യുന്നതിന് പകരം അവരെ ഉപദേശിച്ച് പിന്മാറ്റുകയാണ് വേണ്ടത്. ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരുത്താനുള്ള അവസരം നൽകണം. അതിനു പകരം അവരുടെ ഭാവി തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ അവരെ ലേബൽ ചെയ്യരുത്. നമ്മുടെ സമൂഹത്തിന്റെ ഒരു വലിയ പ്രശ്നമാണിത്. ഞാനൊരു സംഭവം പറയാം. ഒരു ഒമ്പതാം ക്ലാസ്സുകാരൻ്റെ കഥയാണ്. അതായത് പതിനാല് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയുടെ കഥ. പേര് Ankit Fadia, സ്ഥലം ആന്ധ്രാപ്രദേശാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിൻ്റെ മെയിൽ ഇദ്ദേഹം ഹാക്ക് ചെയ്തു. അദ്ദേഹത്തിന് വളരെ കോൺഫിഡൻഷ്യലായി വന്ന മെയിൽ ഹാക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുത്തു. എന്നിട്ട് ഒരു കുറിപ്പോടുകൂടി doctor A P J Abdul കലാമിന് അങ്കിത് അത് അയച്ചു കൊടുത്തു. ആ കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: സോറി സാർ, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അങ്കിത് ഫാദിയയാണ്. ഇന്ത്യ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ എത്രയോ മുന്നിലാണെന്നാണ് ഞാൻ ധരിച്ചത്. പക്ഷേ ഇന്ത്യൻ പ്രസിഡന്റിന് വന്ന മെയിൽ എനിക്ക് ചോർത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? കത്ത് ഡൽഹിയിൽ ലഭിച്ചു. ഡൽഹിയിൽ നിന്നും പട്ടാളവും പോലീസും വന്നു. അങ്കിതിനെ വിലങ്ങ് വെച്ച് രണ്ടു വർഷത്തേക്ക് ജുവനൈൽ ഹോമിൽ അടച്ചു. ഇനി ഞാൻ പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടു വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് അങ്കിത് പതിനാറാം വയസ്സിൽ പുറത്തിറങ്ങി. അതിനുശേഷം അമേരിക്കൻ പ്രസിഡന്റിന് വന്ന മെയിൽ ഹാക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വൈറ്റ് ഹൗസിന് അയച്ചു കൊടുത്തു. നേരത്തെ ചെയ്തതുപോലെ തന്നെ അമേരിക്കയുടെ സോകോൾഡ് സെക്യൂരിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു കുറിപ്പോടെ. ആഴ്ചകൾക്ക് ശേഷം നയതന്ത്ര ഉദ്യോഗസ്ഥരടക്കം ഇന്ത്യയിൽ വന്നു. അങ്കിതിനെ കണ്ടു. പക്ഷെ അവന്റെ കയ്യിൽ വിലങ്ങ് വെച്ചില്ല, അവനെ ജയിലിലടച്ചില്ല. പകരം അവർ അവനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. ഈ ചെറുപ്രായത്തിൽ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ അവന് ജോലി നൽകി. ബാക്കി ചരിത്രം. Mobile security, internet security, ethical hacking എന്നിവയെ സംബന്ധിച്ച് അങ്കിത് ഫാദിയയുടെ നിരവധി പുസ്തകങ്ങളാണ് ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത്. ഇന്റർനെറ്റ് സെക്യൂരിറ്റിയെക്കുറിച്ചും എത്തിക്കൽ ഹാക്കിങ്ങിനെ കുറിച്ചും ലോകം മുഴുവൻ ക്ലാസ് എടുക്കുകയാണ് ഇന്ന് അങ്കിത് ഫാദിയ. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. എ പി ജെ അബ്ദുൽ കലാമിന്റെ മെയിൽ ഹാക്ക് ചെയ്ത് അയച്ചു കൊടുത്തപ്പോൾ അവനെ രണ്ടു വർഷം തടവിലിട്ടു. നമുക്കവന്റെ കഴിവ് കാണാൻ കഴിഞ്ഞില്ല. അവൻ ചെയ്തതിലെ കുറ്റം മാത്രമാണ് നമ്മൾ കണ്ടത്. മറിച്ച് അമേരിക്കയോ അവന്റെ കഴിവാണ് കണ്ടത്. ഇതാണ് നമ്മുടെ കുഴപ്പം.
ഒരിക്കൽ ഒരാൾ ഒരു കുറ്റം ചെയ്താൽ എന്നേക്കുമായി അവനെ ആ ലേബലിൽ നിർത്തുക. തിരുത്താൻ അവന് പിന്നൊരു അവസരം നൽകില്ല. ഇത് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവത്തിൽ നടന്നത്. മന്ത്രി സജി ചെറിയാൻ പറഞ്ഞതാണ് ശരി. കൊച്ചുകുട്ടികളാണ്, പ്രായത്തിന്റെ പ്രത്യേകത കൊണ്ട് എന്തെങ്കിലും തെറ്റുകളിൽ ചെന്ന് പെട്ടുപോയാൽ അവരെ കൺവിൻസ് ചെയ്ത് ആ തെറ്റിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവനെ ഒരു കുറ്റവാളിയായി ലേബൽ ചെയ്ത് ലോകം മുഴുവൻ അത് അറിയിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ വിവേകം നിയമപാലകർക്കും മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനും ഉണ്ടാവണം, ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.